പ്രിയമുള്ളവരെ, വലിയ ഉയർച്ചയ്ക്കിടയിൽ സ്വർണ്ണവിലയിൽ ഇന്ന് രാവിലെ പവന് അറുന്നൂറ് രൂപ കുറഞ്ഞിരുന്നു. എന്നാൽ ഉച്ചയ്ക്ക് ശേഷം സ്വർണ്ണവിലയിൽ വീണ്ടും വിലപ്രഖ്യാപനം നടക്കുകയും വില കൂടുകയും ചെയ്തിരിക്കുകയാണ്. ഇന്ന് രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് നാലായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയൊന്ന് ഡോളറിൻ്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ ഉയർച്ചയോടുകൂടി നാലായിരത്തി അറുന്നൂറ്റി പതിനാറ് ഡോളറിൻ്റെ പരിധിയിലേക്ക് എത്തിയിരിക്കുകയാണ്. എല്ലാ ദിവസവും സ്വർണ്ണ വിപണിയിലുണ്ടാവുന്ന പുതിയ വാർത്തകളെ നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇപ്പോൾ കാലിക്കറ്റ് തങ്കം വിൽപ്പന നടക്കുന്നത് പതിനാലായിരത്തി തൊണ്ണൂറ് രൂപയിലാണ്. ഈ കണക്കുകളനുസരിച്ച് നിങ്ങളുടെ പഴയ സ്വർണത്തിന് ലഭിക്കുന്ന വില കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇപ്പോൾ ഉച്ചയ്ക്ക് ശേഷം വന്ന പുതിയ സ്വർണ്ണവില നോക്കാം. ഉച്ചയ്ക്ക് ശേഷം പവന് മുന്നൂറ്റി ഇരുപത് രൂപ കൂടിയിരിക്കുന്നു. പതിനഞ്ച് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഗ്രാമിന് പതിമൂവായിരത്തി ഒരുന്നൂറ്റി അറുപത്തി അഞ്ച് രൂപ, പവന് ഒരു ലക്ഷത്തി അയ്യായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ വീഡിയോയുടെ താഴെ നിങ്ങളുടെ വിലയേറിയ ലൈക്കും കമൻറ്റും രേഖപ്പെടുത്തുക. Thank you for watching.